പക്ഷേ ഇനി നമ്മൾ ചെയ്യാനിരിക്കുന്ന പാപത്തിനു വേണ്ടിയും ഇനി ജനിക്കാനിരിക്കുന്നവർ ചെയ്യാനുള്ള പാപത്തിനു വേണ്ടിയും ക്രിസ്തു മരിച്ചു എന്നതുകൊണ്ട് അവരുടെ എല്ലാം പാപം ക്ഷമിച്ചു കിട്ടിയെന്നതുകൊണ്ട് അർത്ഥമില്ല. പാപങ്ങൾ ഏറ്റുപറയുമ്പോഴാണ് ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുന്നത്. നമ്മുടെ പാപത്തിന് വേണ്ടി ക്രിസ്തു മരിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ലോകത്തുള്ള എല്ലാവരും രക്ഷിക്കപ്പെടുന്നില്ലല്ലോ. അത് സ്വീകരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പാപം തള്ളിക്കളയേണ്ടതും പാപത്തെ ഏറ്റുപറയേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമാണ്. എൻ്റെ അഭിപ്രായം പറയുന്നില്ല. വിശുദ്ധ തിരുവെഴുത്ത് എന്ത് പറയുന്നു എന്ന് നോക്കാം. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. നേരത്തെ തന്നെ പറയട്ടെ, ഇവർ പറയുന്നത് ഞാൻ പറയാൻ പോകുന്ന വാക്യം വിശ്വാസികളോടല്ല പറഞ്ഞിരിക്കുന്നത്, അവിശ്വാസികളോടാണെന്നാണ്. ആദ്യം തന്നെ അതിൻ്റെ ഖണ്ഡനം പറയാം. രണ്ടാം അധ്യായം ഒന്നാം വാക്യം തുടങ്ങുന്നത് തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ്. വേദപുസ്തകം എഴുതിയപ്പോൾ അതിന് അധ്യായങ്ങളും വാക്യങ്ങളും തിരിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മുടെ സൗകര്യത്തിന് വേണ്ടി നമ്മളാണ് അധ്യായങ്ങളും വാക്യങ്ങളും തിരിച്ചത്. അപ്പോൾ രണ്ടിൻ്റെ ഒന്നിൽ പറയുന്ന കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചിരിക്കുന്നത് വിശ്വാസികളായതുകൊണ്ട് ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും വിശ്വാസികളോട് തന്നെയാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം മുഴുവൻ വിശ്വാസികളോടുള്ള ദൂതാണ്. അപ്പോൾ വിശ്വാസികളോട് യോഹന്നാൻ പറയുകയാണ്, ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒൻപത്, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുകയും സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനുമാകുന്നു. അതിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങളിൽ അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ട് അടുത്ത വാക്യത്തിൽ യോഹന്നാൻ പറയുകയാണ്, ശുദ്ധീകരിക്കുമെന്ന് പറയുന്നത് ശരിയാണ്, പക്ഷേ കണ്ടീഷൻ എന്തുവാണ്? നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നു എങ്കിൽ, പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ ക്ഷമിക്കുമെന്ന് പറഞ്ഞാൽ തിരിച്ചതിൻ്റെ അർത്ഥം എന്താണ്? പാപങ്ങളെ ഏറ്റു പറഞ്ഞില്ലെങ്കിൽ ക്ഷമിക്കത്തില്ലെന്നാ സ്പഷ്ടം. എത്ര വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമായത്. പിന്നെ എങ്ങനെ ഇവർ പറയുന്നത് നമ്മൾ പാപങ്ങളെ ഏറ്റു പറയണ്ടെന്ന്? പോട്ടെ, വേദപുസ്തകത്തിൽ ഒരു വാക്യമെടുത്ത് ഒരു ഉപദേശം സമർത്ഥിക്കാൻ പറ്റുകയില്ലെന്ന് എനിക്കും അറിയാം. ഏതെങ്കിലും ഒരു വാക്യമെടുത്ത് ഒരു ഉപദേശവും നമ്മൾ സ്ഥാപിക്കുന്നില്ല. ഏത് വാക്യത്തിനും ഒരു ഇണവാക്യമുണ്ടായിരിക്കും. ഏറ്റുപറയണമെന്നുള്ളതിനും ഇണവാക്യമുണ്ട്. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം, എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവൻ ഒരുവനു വേണ്ടി പ്രാർത്ഥിപ്പീൻ. രോഗശാന്തി വരേണ്ടതിന് ഒരുവൻ ഒരുവന് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്ന് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. എത്ര വ്യക്തമായി ദൈവത്തിൻ്റെ വചനം പറയുന്നു നമ്മൾ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയണമെന്ന്. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് നാം ചെയ്തു പോയ കൊട്ടക്കണക്കിന് പാപങ്ങൾ ഓരോന്നായി ഏറ്റുപറയണമെന്ന് വേദപുസ്തകം പറയുന്നില്ല. അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ഗണ്യമാക്കുന്നില്ല. അറിയായ്മയുടെ കാലത്ത് ഒരു ജീവിതകാലം മുഴുവൻ ചെയ്തു പോയ പാപങ്ങളെല്ലാം നമ്മൾ ഓർത്തിരിക്കത്തില്ല. അതെല്ലാം നമ്മൾ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന സമയത്ത് തന്നെ അത് മുഴുവൻ ദൈവം ക്ഷമിക്കുകയും ക്ഷമിക്കുക മാത്രമല്ല മറന്നുകളയും ചെയ്യുന്നു. അവയെല്ലാം സമുദ്രത്തിൻ്റെ ആഴത്തിലേക്ക് എറിഞ്ഞു കളയുന്നു. എന്നാൽ നമ്മൾ രക്ഷിക്കപ്പെട്ട ശേഷം ചെയ്യുന്ന തെറ്റുകൾ അറിയാതെ സംഭവിച്ചു എന്ന് പറയരുത്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് ബോധ്യം തരുമ്പോൾ അത് ഏറ്റുപറയുവാൻ നമ്മൾ ബാധ്യസ്ഥരാണെന്നുള്ളത് നമ്മൾ വിട്ടുകളയരുത്. മറ്റൊരു ദുരുപദേശം, ദൈവം തൻ്റെ മക്കളെ ശിക്ഷിക്കുന്നില്ലെന്നുള്ളതാണ്. നമ്മൾ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു, അതുകൊണ്ട് ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഇനി ഒരു ശിക്ഷാവിധിയും ഇല്ല. അത് ശരിയാണ്. അവിടെ പറയുന്ന ശിക്ഷാവിധി ഏതാ? അവിടെ പറയുന്ന ശിക്ഷാവിധി പാപത്തിൻ്റെ ശമ്പളമായ മരണം, ദൈവത്തിൽ നിന്ന് എന്നേക്കും വേർപെട്ടു പോകുന്ന അവസ്ഥ, അഥവാ നിത്യനരകമെന്ന ശിക്ഷ നമുക്കില്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ രക്ഷിക്കപ്പെട്ടതിന് ശേഷം ചെയ്യുന്ന ഒരു തെറ്റിനും നമ്മൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയില്ല എന്ന് അതിനർത്ഥമില്ല. അതല്ല അവിടുത്തെ അർത്ഥം. അവർ പറയുന്നത് നമ്മുടെ പാപത്തെ ദൈവം കാണുന്നില്ലെന്നാണ്. കാരണം ദൈവം നമ്മെ കാണുന്നത് ക്രിസ്തുവിലൂടെയാണ്. ക്രിസ്തുവിൻ്റെ നീതി നമ്മുടെ നീതിയായി കണക്കിട്ടതുകൊണ്ട് ദൈവം നമ്മളെ ക്രിസ്തുവിലൂടെ നോക്കുമ്പോൾ, ക്രിസ്തുവിലൂടെ നമ്മളെ കാണുമ്പോൾ പൂർണ്ണരായിട്ടാണ് ദൈവം നമ്മളെ കാണുന്നതെന്നും നമ്മുടെ തെറ്റുകളെയൊന്നും ദൈവം നോക്കുന്നില്ല, കാണുന്നില്ല എന്നുമാണ് ഇവർ പഠിപ്പിക്കുന്നത്. വേദപുസ്തകം എന്തു പറയുന്നു ഈ കൃപയെക്കുറിച്ച്? തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം കൃപയെക്കുറിച്ച് പറയുകയാണ്, അത് നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. അതെന്ന് പറഞ്ഞിരിക്കുന്ന ഏതാണ്? മുകളിൽ പറഞ്ഞിരിക്കുന്ന സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. ആ കൃപ നമ്മളെ രക്ഷിക്കുക മാത്രമല്ല, തെറ്റ് ചെയ്യുമ്പോൾ നാം മടങ്ങി വരണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടെ തന്നെ നമ്മളെ ശിക്ഷിച്ച് വളർത്തുന്നതും ദൈവകൃപയാണ്. കൃപ രക്ഷിക്കുക മാത്രമല്ല ചെയ്യുന്നത്, കൃപ നമ്മളെ ശിക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് ദൈവവചനം പറയുന്നു. കൊരിന്ത്യർക്ക് എഴുതിയ പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം, അവിടെ കർത്തൃമേശയോടുള്ള ബന്ധത്തിലാണ് പറയുന്നത്. അയോഗ്യമായി കർത്തൃമേശ അനുഷ്ഠിക്കുന്നവരെക്കുറിച്ച് പറയുന്നു.
കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു. വീണ്ടും പറയുന്നു, ഇത് നിമിത്തം നിങ്ങളിൽ പലരും ബലഹീനരാണ്, പലരും രോഗികളാകുന്നു, പലരും നിദ്ര കൊള്ളുന്നു. ഒരു ശിക്ഷയുമില്ല, പിന്നെങ്ങനെ പലരും രോഗികളായത്? രോഗിയായത് അനുഗ്രഹമാണോ? പലരും ബലഹീനരായത് അനുഗ്രഹമാണോ? പലരും മരിച്ചുപോയത് അനുഗ്രഹമാണോ? അല്ല, അത് ശിക്ഷയായി. ഇതെല്ലാം ബാലശിക്ഷയാണ്. ഇവിടെ കർത്താവ് നമ്മെ ശിക്ഷിക്കുന്നത് നമ്മോടുള്ള സ്നേഹം കൊണ്ടാണ്. നമ്മുടെ തെറ്റിനെക്കുറിച്ച് നമുക്ക് ബോധ്യമാകുമ്പോൾ നമ്മൾ ആ തെറ്റിനെക്കുറിച്ച് പശ്ചാത്തപിച്ച് ഏറ്റു പറയണം. അതിനാ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം. അതെപ്പോഴും പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും നമുക്ക് ബോധ്യപ്പെടുത്തും. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് ആ തെറ്റിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ പരിഹാരമായ ക്രിസ്തുവിനെ നമുക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. തെറ്റ് ചെയ്യുന്നതിന് ശിക്ഷിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ സഭയിലെ ദുർനടപ്പുകാരനെ സഭയിൽ നിന്ന് പുറത്താക്കാൻ എന്തിനാ പൗലോസ് പറഞ്ഞത്? ക്രിസ്തുവിലൂടെ അവനെ അങ്ങ് കണ്ടാൽ പോരായോ? ക്രിസ്തുവിലൂടെ നോക്കുമ്പോൾ അവൻ പരിപൂർണനാണല്ലോ. ക്രിസ്തുവിൻ്റെ നീതീകരണത്തിലൂടെ അവനെ കണ്ടാൽ പോരായോ? ഒരുവൻ അവൻ്റെ അപ്പൻ്റെ ഭാര്യയെ വെച്ചുകൊള്ളുന്നത് നിങ്ങൾ സഹിക്കുന്നല്ലോ എന്നാ പൗലോസ് പറയുന്നത്. അവനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയണമെന്നാണ് പൗലോസ് പറയുന്നത്. അപ്പോൾ അത് ശിക്ഷയല്ലയോ? ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ മുപ്പത് നമ്മൾ മുമ്പേ വായിച്ചു. ഇനി വെളിപ്പാട് പുസ്തകം രണ്ട് മൂന്ന് അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ സഭകളോടുള്ള ദൂത് പറയുമ്പോൾ സഭകളോട് പറയുകയാണ്, നിങ്ങൾ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെടാഞ്ഞാലുള്ള ശിക്ഷയെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. രണ്ട് മൂന്ന് അധ്യായങ്ങൾ മുഴുവൻ വായിച്ചു പഠിക്കണം. അവിടെ ഓരോ സഭയുടെയും നന്മയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അവരുടെ തെറ്റിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയിട്ട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ എന്ത് ശിക്ഷയുണ്ടെന്നും പറയുന്നുണ്ട്. ഉദാഹരണത്തിന് വെളിപ്പാട് പുസ്തകം രണ്ട് അഞ്ചിൽ എഫസോസിലെ സഭയോട് പറയുന്നു, നിൻ്റെ ആദ്യ സ്നേഹം വിട്ടുപോയി എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയാനുണ്ട്. നീ ഏതിൽ നിന്ന് വീണുവെന്ന് മനസ്സിലാക്കി മടങ്ങി വരണമെന്ന് പറഞ്ഞിട്ട് പറയുന്നത്, നീ മടങ്ങി വന്നിരുന്നില്ല എങ്കിൽ നിലവിളക്ക് അതിൻ്റെ നിലയിൽ നിന്ന് നീക്കും. അത് ശിക്ഷയല്ലയോ? ദൈവം നമ്മുടെ തെറ്റുകളെ കാണുന്നില്ലെങ്കിൽ നിൻ്റെ ആദ്യ സ്നേഹം വിട്ടുപോയെന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയാനുണ്ടെന്ന് എന്തിനാ പറഞ്ഞത്? അപ്പോൾ നമ്മുടെ തെറ്റ് ദൈവം കാണുന്നുണ്ട്, അതിന് ശിക്ഷയുമുണ്ട്. വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ പതിനാറിൽ ലവോദിക്യ സഭയെക്കുറിച്ച് പറയുന്നു, നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണ് കളയും എന്ന് പറഞ്ഞാൽ ശിക്ഷയല്ലയോ? എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണ് കളയുമെന്നാണ് പറയുന്നത്. നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല, നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണ് കളയും. മാത്രമല്ല അവർ പറയുന്നു, ദൈവം നമ്മെ നോക്കുമ്പോൾ എല്ലാം ക്രിസ്തുവിലൂടെയാണ് കാണുന്നത്. ക്രിസ്തുവിലൂടെ കാണുന്നതെങ്കിൽ അടുത്ത് പറയുന്ന വാചകം ശ്രദ്ധിക്ക്, നീ നിർഭാഗ്യവാനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനുമാകുന്നു.
ക്രിസ്തുവിലൂടെ കണ്ടുകൊണ്ട് പറയണമായിരുന്നു, ലവോദിക്യ സഭയോട് പറയണമായിരുന്നു, സഭയെ നീ സുന്ദരിയായിരിക്കുന്നെന്നാണ് പറയേണ്ടത്. ക്രിസ്തുവിലൂടെയല്ലേ കാണുന്നത്, തെറ്റൊന്നും കാണണ്ടായല്ലോ. ആ പൂർണ്ണത കണ്ടുകൊണ്ട് പറയണം നീ സുന്ദരിയാണെന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. പക്ഷെ അങ്ങനെയല്ല കർത്താവ് പറയുന്നത്, നീ നിർഭാഗ്യവാനും അരിഷ്ടനും ദരിദ്രനും കുരുടനുമാണെന്നാണ് പറയുന്നത്. അഥവാ ദൈവം നമ്മുടെ തെറ്റുകളെ കാണുന്നില്ല എന്ന് പറഞ്ഞ് സാധുക്കളായ ആളുകൾക്ക് പാപം ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കുക നിങ്ങൾ ചെയ്യുന്നത്. ദൈവം നമ്മുടെ പാപങ്ങളെ കാണുന്നുണ്ട്, ദൈവം നമുക്ക് ശിക്ഷ അതാത് സമയത്ത് തരുന്നുണ്ട്. അത് നമ്മളെ ഉപദ്രവിക്കാനല്ല, നമ്മുടെ ദോഷത്തിനായിട്ടല്ല. നമ്മൾ രക്ഷിക്കപ്പെട്ടതിന് ശേഷം ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും നമ്മൾ ഉത്തരവാദികളാണ്. അത് നമ്മൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ ബാലശിക്ഷ തന്ന് നമ്മുടെ തെറ്റിനെക്കുറിച്ച് ദൈവം ഉണർത്തിച്ച് നമ്മെ മടക്കി വരുത്തുവാൻ ദൈവം ചെയ്യുന്നൊരു ഉപാധിയാണ് ബാലശിക്ഷ എന്നുള്ളത് ഒരിക്കലും മറന്നു കളയരുത്. എബ്രായ ലേഖനത്തിൽ പറയുന്നു, അപ്പൻ സ്നേഹിക്കുന്ന മക്കളെ അപ്പൻ ശിക്ഷിക്കും. കുഞ്ഞുങ്ങളെ നിങ്ങൾ ബാലശിക്ഷ നിരസിക്കുകയും അരുത്. പിന്നെ എങ്ങനെ ദൈവം നമ്മളെ ശിക്ഷിക്കുന്നില്ലെന്ന് നിങ്ങൾ പറയാൻ പറ്റുന്നത്? ഏത് വേദപുസ്തകമാണ് നിങ്ങൾ വായിക്കുന്നത്? എവിടെ നിന്നാണ് ഉപദേശം നിങ്ങൾ കണ്ടുപിടിച്ചത്? മറ്റൊരു ദുരുപദേശം ഇവർ പറയുന്നത്, ഒരിക്കൽ രക്ഷിക്കപ്പെട്ടവർ എന്നേക്കും രക്ഷിക്കപ്പെട്ടിരിക്കും. Once saved always saved. ഇത് ഇവർ കൊണ്ടുവന്ന ഉപദേശമല്ല, പ്രസിദ്ധനായ തിയോളജനായ കാൽവിൻ്റെ ഉപദേശമാണിത്. കാൽവിൻ പഠിപ്പിക്കുന്നത്, രക്ഷിക്കപ്പെടുന്ന ആളുകളെല്ലാം ദൈവം പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്. ദൈവത്തിൻ്റെ മുന്നറിവിൽ രക്ഷയ്ക്കായി നിയമിച്ച ആളുകൾ മാത്രമേ രക്ഷിക്കപ്പെടുന്നുള്ളൂ. അങ്ങനെ രക്ഷിക്കപ്പെട്ട ആളുകൾ ദൈവത്തിൻ്റെ മുൻ അറിവ് പ്രകാരം, മുൻ നിർണയപ്രകാരം രക്ഷയ്ക്കായി നിയമിക്കപ്പെട്ടവരായതുകൊണ്ട് അവരെന്നേക്കും രക്ഷിക്കപ്പെട്ടവരാണ്. അതാ ഒരിക്കൽ രക്ഷിക്കപ്പെട്ട ആളുകൾ പിന്നീട് ഏതെങ്കിലും തെറ്റ് ചെയ്ത് പിന്മാറിപ്പോകുവാനുള്ള സാധ്യത അവർ തള്ളിക്കളയുകയാണ്. ഇവർ പഠിപ്പിക്കുന്നത് നാം ദൈവത്തിൽ നിന്ന് ജനിച്ചവരായതുകൊണ്ട് ഇനി പാപം ചെയ്യുന്നില്ലെന്നാണ്. നമുക്ക് പാപം ചെയ്യാൻ സാധ്യമല്ല. അഥവാ ഒരുത്തൻ പാപം ചെയ്താൽ അങ്ങനെയുള്ളവൻ രക്ഷിക്കപ്പെട്ടവനായിരുന്നില്ല എന്ന് കാൽവിൻ പഠിപ്പിക്കുന്നു. കാൽവിൻ്റെ ഉപദേശമാണ് ഇവർ ഒരർത്ഥത്തിൽ പിൻപറ്റുന്നത്. അഥവാ ഒരിക്കൽ രക്ഷിക്കപ്പെട്ടയാൾ ജീവിതം സൂക്ഷിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിത്യജീവൻ നമുക്ക് നൽകിയിരിക്കുകയായതുകൊണ്ട്, നിത്യജീവനായതുകൊണ്ട് അത് നഷ്ടപ്പെടത്തില്ല. ഇത് കൃപയാൽ ദാനം കിട്ടിയതായതുകൊണ്ട് ആ ദാനം ദൈവം തിരിച്ചെടുക്കത്തില്ലെന്നും ഇവരെ പഠിപ്പിച്ച് ദൈവമക്കളെ തെറ്റിലേക്ക് നയിക്കുകയും അനേകരെ ദുരുപദേശത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെയും വിശുദ്ധ തിരുവെഴുത്ത് ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നുവെന്ന് മാത്രം നമുക്ക് നോക്കാം. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം പുസ്തകം പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ പൗലോസ് പറയുന്നു, എന്നാൽ സർപ്പം ഹവ്വയെ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിഷ്കളങ്കതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പൗലോസ് കൊരിന്തിലെ സഭയോട് പറയുന്നു, രണ്ടാം വാക്യത്തിൽ പതിനൊന്ന് രണ്ടിൽ പറയുന്നു, ഞാൻ നിങ്ങളെ ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായി സമർപ്പിക്കേണ്ടതിന് വിവാഹം നിശ്ചയം ചെയ്തിരിക്കുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പൗലോസ് പറയുന്നത് നിങ്ങളുടെ വിവാഹം നടന്നെന്നല്ല പറയുന്നത്, വിവാഹം നിശ്ചയം ചെയ്തിരിക്കുന്നു. ക്രിസ്തു എന്ന ഏകപുരുഷന് വേണ്ടി നിങ്ങളെ ഏൽപ്പിക്കാൻ വേണ്ടി വിവാഹ നിശ്ചയം ചെയ്തിട്ടേ ഉള്ളൂ, വിവാഹം നടന്നിട്ടില്ല. എന്നാൽ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട നിങ്ങൾ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിലനിന്നില്ലെങ്കിൽ സർപ്പം ഉപായത്താൽ ഹവ്വയെ ചതിച്ചതുപോലെ നിങ്ങളെയും ചതിച്ചിട്ട് നിങ്ങൾ വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു സന്ദേഹമുണ്ട്, എനിക്കിങ്ങനെ ഒരു സംശയമുണ്ടെന്നല്ല പൗലോസ് പറയുന്നത്, ഞാൻ ഭയപ്പെടുന്ന കാര്യമാണിത്. പൗലോസ് കൊരിന്തിലെ വിശ്വാസികളെക്കുറിച്ച് ഭയപ്പെട്ട് പറയുകയാണ്, അയ്യോ നിങ്ങൾ വഷളായി പോകുമോ എന്ന് എനിക്ക് ഭയമുണ്ട് എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ട ഒരാൾ ജീവിതം സൂക്ഷിച്ചില്ലെങ്കിൽ, പിശാചിൻ്റെ കെണിയിൽ അകപ്പെട്ടാൽ അവൻ വഷളനായി പോകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വഷളായി പോകുന്ന ഒരാൾ വിവാഹനിശ്ചയം ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ട് ക്രിസ്തുവെന്ന ഏകപുരുഷന് വേണ്ടി നിർമ്മല കന്യകയായി വിവാഹനിശ്ചയം ചെയ്യപ്പെട്ടയാൾ ആ വിശ്വാസത്തിൽ തുടരുന്നില്ല എങ്കിൽ ക്രിസ്തുവിനെ വിട്ട്, ഏകാഗ്രത വിട്ട് വഷളനായി പോകുവാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ രക്ഷിക്കപ്പെട്ടു, ഇനി എനിക്കെൻ്റെ ജീവിതം സൂക്ഷിക്കേണ്ട കാര്യമില്ല, ഞാൻ കുഞ്ഞാടിൻ്റെ കാന്തയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിവാഹ നിശ്ചയം നടന്നിട്ടേ ഉള്ളൂ, വിവാഹം നടന്നിട്ടില്ല എന്നോർക്കുക. എബ്രായ ലേഖനം ആറാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും, ഇത് വിശ്വാസികളുടെ കാര്യമാണ് പറയുന്നത്, അവിശ്വാസികളുടെ കാര്യമല്ല. പ്രകാശനം ലഭിച്ചവരാണ്, സ്വർഗീയദാനം ആസ്വദിച്ചവരാണ്, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരാണ്, ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ, അപ്പോൾ പരിശുദ്ധാത്മാവിനെയും പ്രാപിച്ചവർ എന്തിന് സാധ്യതയുണ്ട്? പിന്മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തുന്നവരുമാകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിയുന്നതല്ല എന്ന് പറഞ്ഞാൽ അവരുടെ രക്ഷ നഷ്ടപ്പെട്ടു പോകുമെന്നാണ്. ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ഉടനെ നഷ്ടപ്പെട്ടു പോകുമെന്നല്ല പറയുന്നത്.
തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിനെക്കുറിച്ച് ദൈവം ബോധ്യം തരികയും അനുതപിക്കാൻ അവസരം തരികയും ചെയ്തിട്ടും തെറ്റ് തിരുത്താതെ ആ തെറ്റ് ആവർത്തിച്ചു കൊണ്ടേയിരുന്നാൽ രക്ഷയിൽ നിന്ന് വീണു പോകുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു വാക്യം കൂടെ അതോടുള്ള ബന്ധത്തിൽ നോക്കാം. എബ്രായർ പത്തിൻ്റെ ഇരുപത്താറ് ഇരുപത്തേഴ്. സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നാം മനഃപൂർവ്വം പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗവും ശേഷിക്കാതെ ന്യായവിധിക്കായി ഭയങ്കരമായൊരു പ്രതീക്ഷയും എതിരാളികളെ ദഹിപ്പിക്കാനുള്ള ക്രോധാഗ്നിയുമേ ഉള്ളൂ. മനഃപൂർവ്വം പാപം ചെയ്താൽ എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം പാപം ചെയ്തുകൊണ്ടേയിരുന്നാൽ, തെറ്റ് ചെയ്തു, ആ തെറ്റ് തെറ്റാണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തി അനുതപിക്കുന്നില്ല, പിന്നെയും ആ തെറ്റ് ചെയ്യുക, പിന്നെയും ആ തെറ്റ് ചെയ്ത് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നെ അത് തെറ്റാണെന്നുള്ള ബോധ്യം പോലും നമുക്കില്ലാതെ വരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സദാകാലവും നമ്മളോട് വാദിക്കുകയില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ മനസാക്ഷി തഴമ്പിച്ചു പോയി, അവൻ്റെ തെറ്റിനെക്കുറിച്ചൊരു ബോധ്യമില്ലാതെ ആ തെറ്റ് ആവർത്തിച്ച് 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 ക്രിസ്തുവുമായുള്ള ബന്ധം തന്നെ വിച്ഛേദിച്ചു പോകാൻ സാധ്യതയുണ്ട്. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ മുപ്പത്തിമൂന്ന് വായിക്കുന്നു. ഇതുവരെ വായിച്ചതെല്ലാം പുതിയ നിയമത്തിൽ നിന്നാണ്. പഴയ നിയമത്തിൽ നിന്ന് വാക്യം വായിക്കുന്നത് പഴയ നിയമത്തിൽ നിന്നൊരു ഉപദേശം സ്ഥാപിക്കാനല്ല, അതിൻ്റെ ഇണവാക്യം ഞാൻ പുതിയ നിയമത്തിൽ നിന്ന് കാണിക്കുന്നതുമാണ്. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം, യഹോവ മോശയോട്, എന്നോട് പാപം ചെയ്തവൻ്റെ പേർ ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായിച്ച് കളയും. അപ്പോൾ ദൈവത്തിൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിട്ടുള്ള ഒരാൾ പാപം ചെയ്യുക നിമിത്തം മായ്ച്ചു കളയാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ ജീവപുസ്തകം